അല്ലാഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബർക്കത്ത് കൊണ്ട് നീ ഞങ്ങളെ എല്ലാ മേഖലകളിലും ഞങ്ങളുടെ മേഖലകൾ മുഴുവൻ നീ വിജയിപ്പിക്കണേ അല്ലാഹ്. ആമീൻ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഒരു മഹത്തായ ഒരു ചെറിയ ഒരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ധാരാളം അനുഗ്രഹങ്ങളും ഗുണങ്ങളും അല്ലാഹു നൽകപ്പെടുകയാണ്. നിങ്ങളുടെ മനസ്സിൽ ഓരോരുത്തരുടെയും മനസ്സിൽ ഓരോ ആഗ്രഹങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ആയത്ത് ഓതിയാൽ ആ ആഗ്രഹങ്ങൾ തീ പാറും വേഗത്തിൽ അല്ലാഹു സാധിപ്പിച്ചു തരും. അത്ര മഹത്തായ ഒരായത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് മഹത്വമുള്ള ആയത്തുകളും ദിക്റുകളും സലാത്തുകളും മഹാന്മാർ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ട ഒരു മഹത്തായ ആയത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. പക്ഷെ ഈ ആയത്ത് നമുക്ക് അറിയാവുന്നതായിരിക്കാം. പക്ഷെ ഇതിന്റെ ആയത്തുകളുടെ മഹത്വം അറിഞ്ഞാൽ ആരും ഇത് ഉപേക്ഷിക്കുകയില്ല. ഇത് എന്നും ഓതുകയും അത്രയ്ക്ക് മഹത്വമേറിയ പ്രതിഫലമുള്ള ഒരു ആയത്തിനെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. അശുദ്ധിയുള്ള സമയത്തും ദിക്റുകളുടെ കൂട്ടത്തിൽ പരിഗണിച്ച് നമുക്ക് ആയത്ത് ഓതാവുന്നതാണ്. ദിക്റുകളുടെ കൂട്ടത്തിൽ പരിഗണിച്ചുകൊണ്ട് നമുക്ക് ആയത്ത് ഓതാവുന്നതാണ്. അള്ളാഹുവിന്റെ പവർഫുള്ളായ ഒരു നാമമുണ്ട്, ഇസ്മുൽ അഅ്ലം എന്നാണ് ഇതിന്റെ പേര്. എന്താണ് ഇതിന്റെ പ്രത്യേകത? ഇത് ഓതിയിട്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അള്ളാഹു തട്ടപ്പെടുകയില്ല, നമുക്ക് തരുന്നതാണ്. അതാണ് ഇസ്മുൽ അഅ്ലമിന്റെ പ്രത്യേകത. അപ്പോൾ അബൂഹുറൈറ റളിയല്ലാഹു അൻഹു തങ്ങൾ ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വന്ന് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് ഇസ്മുൽ അഅ്ലം ഒന്ന് പറഞ്ഞു തരണം. നബിയോട് പറഞ്ഞു, പൊന്നാര നബിയെ, എനിക്ക് ഇസ്മുൽ അഅ്ലം ഒന്ന് പറഞ്ഞു തരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ആയത്ത് ഓതിക്കൊള്ളാനാണ് നബി തങ്ങൾ പറഞ്ഞത്. ഏതായത്ത്? ഞാൻ ആ പ്രതിഫലം ആദ്യം പറയാം ആയത്തിന്റെ. അങ്ങനെയുള്ള ആയത്ത് ഓതാനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പൊ ഇസ്മുൽ ആദമിന്റെ പ്രത്യേകത എന്താണ്? നമ്മൾ ഓതിയിട്ട് എന്ത് കാര്യം അള്ളാഹുവിനോട് ചോദിച്ചാലും നമ്മുടെ ആഗ്രഹങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഈ ആയത്ത് ധാരാളം ഓതിക്കോ ഓതിക്കൊള്ളാനാണ്. എത്രയാണെന്ന് എണ്ണം പറഞ്ഞില്ല. നിനക്ക് പറ്റുന്നത് ഓതാനാണ്. നിനക്ക് എത്രത്തോളം ഓതാൻ പറ്റുമോ അത്രത്തോളം ഓതാനാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. ഇനി നിങ്ങൾക്ക് ഒന്നാണ് പറ്റുന്നതെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഓതിക്കോ, അതല്ല പത്ത് പ്രാവശ്യമാണ് പറ്റുന്നതെങ്കിൽ പത്ത് പ്രാവശ്യം നിങ്ങൾക്ക് ഓതിക്കോ, അതല്ല പതിനഞ്ചോ ഇരുപതോ എത്രയാണ് നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾ ഓതിക്കോ. അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. അള്ളാഹുവിന്റെ പതിനഞ്ചോളം നാമങ്ങൾ ഈ ആയത്തിലുണ്ട്. അള്ളാഹുവിന്റെ പതിനഞ്ചോളം നാമങ്ങൾ ഈ ആയത്തുകളിൽ അള്ളാഹു പറയുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ പതിനഞ്ചോളം നാമങ്ങൾ ഈ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, അതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്താനിർ റജീം എന്ന് പ്രഭാതത്തിൽ മൂന്ന് തവണ പാരായണം ചെയ്യുകയും ശേഷം ഈ ആയത്തുകൾ കൂടി പാരായണം ചെയ്താൽ വൈകുന്നേരം വരെ ഇവനിക്ക് വേണ്ടി ദുആ ചെയ്യാൻ, ബർക്കത്തിനെ തേടാൻ, ഇസ്തിഗ്ഫാറിനെ ചെയ്യാൻ അല്ലാഹു തആല എഴുപതിനായിരം മലക്കുകളെ അല്ലാഹു തആല ഏൽപ്പിക്കുന്നതാണ് എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സുബ്ഹാനല്ലാഹ്, എത്രത്തോളം പ്രതിഫലമുള്ള ആയത്താ മുഅ്മിനീങ്ങളെ ഇത്. ഇതാരും വിട്ടുകളയില്ല. ഇതിന്റെ പ്രതിഫലങ്ങൾ പറയാൻ പോകുകയാണ്. അത് കേട്ടാൽ നിങ്ങൾ ഒരാളും ഓതാതിരിക്കുകയല്ല. മാത്രമല്ല, അന്നത്തെ ദിവസം അവൻ മരണപ്പെട്ടു പോയാൽ ഷഹീദിന്റെ പ്രതിഫലം അല്ലാഹു അവന് രേഖപ്പെടുന്നതാണ്. തീർന്നില്ല, ഇനിയുമുണ്ട്. ഇനി വൈകുന്നേരമാണ്. മൂന്ന് പ്രാവശ്യം ചൊല്ലിയിട്ട് ചൊല്ലിയാൽ ഇതേ പ്രകാരം തന്നെ രാവിലെ വരെ മലക്കുകളെ അല്ലാഹു അവനക്ക് വേണ്ടി ദുആ ചെയ്യാൻ അവന് കാവലായി അല്ലാഹു നൽകപ്പെടുകയാണ്. നമ്മൾ രാത്രി കിടന്നുറങ്ങി കിടന്നുറങ്ങിയാലും എഴുപതിനായിരം മലക്കുകൾ അവനിക്ക് വേണ്ടി ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. ഇത് ഓതിയാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എന്താണ്? ഇത് നമ്മൾ ഓതിയിട്ട് എന്ത് ചോദിച്ചാലും അല്ലാഹു തആല തട്ടപ്പെടുകയില്ല. സുബ്ഹാനല്ലാഹ്, അത്ര മാത്രമുള്ള ആയത്താണ്. നബി തങ്ങൾ എന്താ പറഞ്ഞത്? ഇസ്മുൽ അഅ്സം. അവ ഈ ഇസ്മുൽ അഅ്സം അടങ്ങി അടങ്ങിയ ഒരു ആയത്താണ്. ഈ ആയത്ത് ഓതിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ നിങ്ങളുടെ ആഗ്രഹം അല്ലാഹു തട്ടപ്പെടുകയില്ല. ഇനി നമുക്ക് നോക്കാം, ഈ ആയത്ത് ഓതുന്നവൻ അല്ലാഹു കൊടുക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്. ഇവന് ഇവന് വരുന്ന എത്ര വലിയ പ്രയാസവും പുഷ്പം പോലെ പരിഹരിക്കപ്പെടുന്നതാണ്. കാരണം ഇത് ഓതുന്ന ആളിന് വേണ്ടി എഴുപതിനായിരം മലക്കുകൾ അല്ലാഹു കാവൽ നൽകപ്പെടുന്നതാണ്. അപ്പം ഈ ആയത്ത് ഓതിയാൽ ഏത് വലിയ പ്രശ്നം ഉണ്ടെങ്കിലും അത് പുഷ്പം പോലെ മാറിപ്പോകുന്നതാണ്. രോഗമാകട്ടെ, ബുദ്ധിമുട്ടാകട്ടെ, പ്രയാസങ്ങളാകട്ടെ, അല്ലാഹു അതൊക്കെ തട്ടി നീക്കുന്നതാണ്. ഒന്നാമത്തെ. രണ്ടാമത്, ഇവന് കിട്ടുന്ന അടുത്ത രണ്ടാമത്തെ നേട്ടം, ഈ ആയത്തുകൾ പതിവാക്കുന്നവർ ആരുടെ മുന്നിലും നിന്ദ്യരാവുകയില്ല. എല്ലാവരുടെ മുന്നിലും ഇസ്സത്തും പദവിയും പ്രതാപവും അവൻ അല്ലാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കളെ പോലെ നമ്മളെ മക്കളൊക്കെ പല മേഖലകളിൽ പ്രവർത്തിക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്, ജോലി ചെയ്യുന്നവരാണ്. അവിടെയെല്ലാം പ്രതാപവും ഇസ്സത്തും പദവിയും ഒക്കെ ലഭിക്കാൻ ഈ ആയത്തുകൾ നമ്മുടെ മക്കളെ പഠിപ്പിച്ചു കൊടുക്കുക. അവർ അവരെല്ലാ നിലകളിലും ഉയർന്നു കാണാൻ ആഗ്രഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ആയത്ത് നമ്മളെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ മേഖലകളിലും അവന് പൊലിപ്പം അല്ലാഹു നൽകുന്നതാണ്, മികവ് അല്ലാഹു നൽകുന്ന ഒരു ആയത്താണ്. ഇനി മൂന്നാമത്തത്, ഇനി മൂന്ന് ഇനി മൂന്നാമത്തതായി കിട്ടുന്ന നേട്ടം, അവർ ചെയ്യുന്ന ഏത് മേഖലകളിലും അഭിവൃദ്ധിയും ബർക്കത്തും ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മളെ തൊഴിൽ മേഖലകളിലുള്ളവരൊക്കെ, ജോലി ചെയ്യുന്നവരൊക്കെ, നിങ്ങളെ ജോലിയിൽ എന്തെങ്കിലും വിഷമങ്ങളോ പ്രയാസങ്ങളോ ഉണ്ടെങ്കിൽ ഈ ആയത്ത് നിങ്ങൾ പതിവാക്കിയോ മുഅ്മിനീങ്ങളെ, അള്ളാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്, വലിയ നേട്ടം അള്ളാഹു നൽകുന്നതാണ്, അഭിവൃദ്ധിയും ബർക്കത്തും ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വേണ്ടപ്പെട്ടവർക്ക് ഈ ആയത്തുകൾ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. അവരെ കൊണ്ടൊക്കെ പതിവായി ചെല്ലാൻ നമ്മൾ പറയുക അല്ലേ? ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് എന്തെങ്കിലും വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ആയത്ത് നിങ്ങൾ ചെല്ലുക മുഅ്മിനീങ്ങളെ, ഓതുക, അല്ലാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. ഇനി നാലാമത്തെ വിഷയം, മാനസിക സമ്മർദ്ദം മൂലമുള്ള പിരിമുറുക്കങ്ങൾ മാറിക്കിട്ടുന്നതാണ്. എത്ര വലിയ പ്രതിസന്ധിയും വിഷമവും മാറിപ്പോകും. മനസ്സിലായില്ലേ? മാറിപ്പോകുന്നതാണ്. കടകൊണ്ട് ബുദ്ധിമുട്ടുന്നവർ, രോഗങ്ങൾ മൂലം മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ, മക്കളെ മക്കളുടെ കാര്യത്തിൽ വിഷമിക്കുന്നവർ, പല കാരണങ്ങൾ കൊണ്ട് മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവർ പതിവാക്കിയാൽ, ഈ ആയത്തുകൾ പതിവാക്കുകയാണെങ്കിൽ അതെല്ലാം അവരിൽ നിന്നും അല്ലാഹു നീക്കിക്കളയുന്നതാണ്. സുബ്ഹാനല്ലാഹ്, അത്ര മഹത്തായ ഒരു ആയത്താണ്. അഞ്ച് ദുശീലങ്ങളിൽ അടിമയായി കഴിയുന്നവർ, അതായത് മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയാക്കപ്പെട്ടവരുണ്ട് എങ്കിൽ അങ്ങനെയുള്ളവർ, മദ്യത്തിനടിമയായി പോയവരൊക്കെ അവരെ കൊണ്ട് ഈ ആയത്ത് പതിവാക്കിച്ചോളൂ, അവർ നന്നാകുന്നതാണ്. ചിലർ വിളിച്ചു പറയും, ഉസ്താദേ ഞാൻ അതിന് അടിമയായി പോയി ഉസ്താദേ എന്നൊക്കെ പറയാറുണ്ട്. അങ്ങനെയുള്ള പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഈ ആയത്ത് ഓതി നോക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അത്ഭുതകരമായി നിങ്ങൾ അതിൽ നിന്ന് അല്ലാഹു മാറ്റുന്നതാണ്. നിങ്ങൾക്ക് അല്ലാഹു അതിൽ നിന്ന് മോചനം നൽകുന്നതാണ്. അപ്പൊ നമ്മളെ പിന്നെ ദുശീലങ്ങളൊക്കെ ഈ ആയത്ത് ഓതിയാൽ അല്ലാഹു മാറ്റുന്നതാണ്. ആറാമത്തെ പ്രതിഫലം എന്തെന്നറിയണ്ടേ? അതുപോലെ തന്നെ മനുഷ്യൻ അനുഭവിക്കുന്ന മറ്റൊരു പ്രശ്നമാണ് ഉറക്കക്കുറവ്. ഉറക്കക്കുറവ് വലിയ പ്രശ്നങ്ങൾക്കും രോഗങ്ങൾക്കും കാരണമാണ്. ഉറക്കക്കുറവുണ്ട് എങ്കിൽ ശരീരം ക്ഷീണിക്കുകയും അത് മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്ത് വിഷമങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഉറക്കക്കുറവുകളുണ്ടാവും അല്ലേ? നമ്മുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയാസമുണ്ടെങ്കിൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ അങ്ങനെയുള്ള ഒരു ആയത്ത് ഓതി നോക്ക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല റാഹത്ത് നൽകുന്നതാണ്. അതുപോലെ തന്നെ കിട്ടുന്ന മറ്റൊരു അനുഗ്രഹമാണ് അക്രമികളുടെ അക്രമത്തിൽ നിന്നും അല്ലാഹു രക്ഷപ്പെടുത്തുന്നതാണ്. മാനസികമായോ ശാരീരികമായോ ഒരു അക്രമവും അവന് നേരിടേണ്ടി വരികയില്ല. അത്ര മഹത്തായ ഒരായത്താണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് ഓതുന്നവന് കിട്ടുന്ന മറ്റൊരു നേട്ടം ഖൈറായ ഒരു തീരുമാനം എടുക്കാൻ പറ്റും. നമ്മൾ ഏതൊരു തീരുമാനം എടുക്കുമ്പോഴും ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും തുടങ്ങിക്കഴിഞ്ഞതിന് ശേഷവുമല്ല തുടങ്ങുന്നതിന് മുമ്പും ഈ ആയത്ത് ഓതിയിട്ട് അല്ലാഹുവേ ഞാൻ ഈ തുടങ്ങുന്ന കാര്യം എനിക്ക് ഖൈറാക്കി തരണേ അല്ലാഹ്, തരണേ പടച്ചവനെ, ഇതിലെങ്കിലും ഷർറുണ്ട്, ഇതിലെന്തെങ്കിലും ഷർറുണ്ടെങ്കിൽ നീ തട്ടി നീക്കണേ അല്ലാഹ് എന്ന് നാം ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യത്തിൽ അല്ലാഹു ഖൈറാക്കി തരുന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞത് രാവിലെയും വൈകുന്നേരവും ഈ ആയത്തുകൾ പതിവാക്കുന്നവർക്ക് കിട്ടാൻ പോകുന്ന വമ്പൻ നേട്ടങ്ങളാണ്. എല്ലാ മേഖലകളിലും ഉന്നതി കിട്ടും, നേട്ടങ്ങളും ആ മനുഷ്യനെ തേടിയെത്തും.
ആ മനുഷ്യന്റെ കൂടെ എഴുപതിനായിരം മലക്കുകളെ അള്ളാഹു കാവൽ നൽകുന്നതാണ്. അള്ളാഹു കാവൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. അള്ളാഹു എഴുപതിനായിരം മലക്കുകളെ ഏൽപ്പിച്ചിരിക്കുക എന്നാണ്. നമ്മുടെ എഴുപതിനായിരം മലക്കുകൾ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, ആ മലക്കുകളുടെ ദുആ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് എവിടെയും വിജയം കിട്ടുന്നതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, എഴുപതിനായിരം മലക്കുകൾ നമുക്ക് വേണ്ടി ദുആ ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ വിജയങ്ങൾ നൽകുന്നതാണ്. മറ്റുള്ളവരിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകുന്നതാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ആയത്ത്, ഈ വീഡിയോകൾ മറ്റുള്ളവർ കൂടി നിങ്ങൾ അയച്ചു കൊടുക്കുക. അവർക്ക് ഇത് ഓതട്ടെ, അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ അവർക്ക് നൽകുന്നതാണ്. ഇത് ഓതുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ആദ്യം തന്നെ നമ്മൾ ഓതുമ്പോൾ അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്താനിർ റജീം. എങ്ങനെയാണ് ആദ്യം നമ്മൾ ഓതുന്ന സമയത്ത്? അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്താനിർ റജീം, അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്താനിർ റജീം എന്ന് മൂന്ന് പ്രാവശ്യം എന്ത് ചെയ്യുക, നമ്മൾ ഓതുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അങ്ങനെയാണ് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഏത് ആയത്ത്, ഇത് ഏത് ആയത്താണ് നമുക്ക് പരിചയപ്പെടാം? സൂറത്തുൽ ഹശറിലെ അവസാനത്തെ നാല് ആയത്തുകളാണ്. സൂറത്ത് ഹശറിലെ അവസാനത്തെ നാല് ആയത്തുകളാണ്. ഞാൻ ഓതി തരാം. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാഹ് വതിൽക്കൽ അംസാലു നദ്രിബുഹാ ലിന്നാസി ലഅല്ലഹും യതഫക്കറൂൻ. ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു ആലിമുൽ ഗൈബി വശ്ശഹാദ വറഹ്മാനുർ റഹീം. വല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹു അൽ മലിക്കുൽ ഖുദ്ദൂസ് السلام المؤمن المهيمن العزيز الجبار المتكبر سبحان الله عما يشركون. هو الله الخالق البارئ المصور له الأسماء الحسنى يسبح له ما في السماوات والأرض وهو العزيز الحكيم. അതുപോലെ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അക്ഷരത്തെറ്റുകൾ വരാതെ മാക്സിമം ശ്രദ്ധിച്ചോതുക. നമുക്ക് പറ്റുന്നത് പോലെ ചെയ്യാനാണ് അള്ളാഹു നമുക്ക് പറഞ്ഞ് അള്ളാഹു പറഞ്ഞത്. മാക്സിമം തെറ്റില്ലാതെ അക്ഷരത്തെറ്റുകൾ വരാതെ നിങ്ങൾ ഓതിയാൽ അള്ളാഹു വലിയ വലിയ വിജയം നൽകുന്നതാണ്. കാരണം ഈ ആയത്തുകൾ നമുക്കറിയാം, ഇസ്മുൽ അഅ്ളം ഇതിലടങ്ങിയിട്ടുണ്ട്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതാണ്. ഈ ആയത്തിൽ ഇസ്മുൽ അഅ്ളം അടങ്ങിയിട്ടുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അപ്പോൾ ഇത് ഓതിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു പൂർത്തിയാക്കുന്നതാണ്. അതുപോലെ തന്നെ വുളുവോടുകൂടി ഓതാൻ നമ്മൾ ശ്രദ്ധിക്കുക. വുളുവോടുകൂടി നമ്മൾ ഓതാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെ ഓതുമ്പോൾ കബൂലിയത്ത്, അത് സ്വീകാര്യത ഉണ്ടാകുന്നതാണ്. അപ്പോൾ വുളുവോടുകൂടി നമ്മൾ ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ കിബിലി കിബിലയ്ക്ക് മുന്നിട്ട് ഓതാൻ നമ്മൾ ശ്രമിക്കുക. അങ്ങനെ ചെയ്യണമെന്ന് നിർബന്ധമില്ല, പക്ഷേ അങ്ങനെ ചെയ്താൽ ഒരുപാട് അതിന് പ്രയോജനങ്ങൾ കിട്ടാൻ ഒരു കാരണമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇതെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക. റഹ്മുർ റഹീമിനായ റബ്ബ് സുബ്ഹാനഹു വ തആല. കാരുണ്യവാനായ അല്ലാഹ്, പടച്ചവനെ, റഹ്മാനായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങൾ നിന്റെ പരിശുദ്ധ ഖുർആനിന്റെ മഹത്വങ്ങളാണ് റബ്ബേ പറഞ്ഞത്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള സാലിഹായ അമലാക്കണേ അല്ലാഹ്. വലിയ വിജയങ്ങൾ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും വേദനകളും രോഗങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. ഒരുപാട് അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നിലനിർത്തണേ അല്ലാഹ്.